കൃഷിയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കർഷകനെ കാട്ടുപന്നി ആക്രമിച്ചു. This news is brought by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കൃഷിയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കർഷകനെ കാട്ടുപന്നി ആക്രമിച്ചു. തിരുമേനി കോക്കടവിലെ പള്ളിപ്പുറത്തുകുന്നിൽ ബെന്നിയെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം 3:30-യോടെയാണ് തന്റെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ബെന്നി എന്തോ പാഞ്ഞു വരുന്നതുപോലെ തോന്നി നോക്കുമ്പോൾ നല്ല വലിപ്പമുള്ള കാട്ടുപന്നി. എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനു മുന്നേ കാട്ടുപന്നി ബെന്നിയെ തട്ടിമറിച്ചിട്ടു. തൊട്ടടുത്ത തോട്ടിൽ വീഴാതെ ബെന്നി കാപ്പിച്ചെടികളിൽ തട്ടി നിലത്ത് വീഴുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് ബെന്നി തോട്ടിൽ വീഴാതെ രക്ഷപ്പെട്ടത്. ബെന്നിയുടെ വലതുകാലിനും തുടയിലും ഇടതുകാലിന്റെ വിരലിനും പരിക്കേറ്റു. ബെന്നി cherupuzha സെന്റ് സെബാസ്റ്റ്യൻ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഞാനും രവിയും കൂടെ ഒരു 3:30 ആയപ്പം പറമ്പിൽ നടക്കുന്ന സമയത്ത് പന്നി, റബ്ബറായിരുന്നു, അത് കുറച്ച് കാടുണ്ട്. പന്നി വന്ന് നമ്മുടെ ഇങ്ങനെ തട്ടി കയറി എന്നെ എടുത്ത് എറിഞ്ഞു. പന്നിയുടെ എന്തോ കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ പകലൊന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. 3:30 സമയത്ത് എന്ന് പറയുമ്പോൾ പകൽ രാത്രി മുഴുവനും പന്നി ഒന്ന് ജാതിയും കവുങ്ങും തെങ്ങും വാഴയും ഇതെല്ലാം കുത്തി കളയാണ്. ഭയങ്കര ശല്യമാണ് പന്നിയുടെ. ഇവരും കൊണ്ട് രക്ഷപ്പെട്ടു. എന്നെ പന്നി തൂക്കി എടുത്ത് തോട്ടിലേക്ക് ഇട്ടു. തോട്ടിലേക്കൊരു കാപ്പി സൈഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ തോട്ടിൽ പോയി. തലയടിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. കണ്ണാടിയെല്ലാം തെറിച്ചു പോയി. അങ്ങനെ.
അടുത്ത ദിവസങ്ങളിലായി മലയോരത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കൃഷികൾ നശിപ്പിക്കുന്നതുകൂടാതെ പട്ടാപ്പകൽ പോലും കൃഷിയിടങ്ങളിൽ കർഷകരെ ആക്രമിക്കുന്നതും പതിവാകുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.